Bigg Boss Malayalam season 7 നമ്മുടെ ലക്ഷ്മി പുറത്താകുന്ന വീഡിയോയാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. അതായത് ലാലേട്ടൻ ഡയറക്റ്റായിട്ട് എവിക്ഷനെ പറ്റി പറയുന്ന ഒരു പ്രൊമോയാണ്. സാധാരണ ഇങ്ങനെ ഒരു പ്രൊമോ ഏഷ്യാനെറ്റ് പുറത്തുവിടാറില്ല. ഇത് ഔട്ടായപ്പോൾ തന്നെ, ലക്ഷ്മി പുറത്തായപ്പോൾ തന്നെ ഇതിനെപ്പറ്റിയുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിലെല്ലാം വന്നതുകൊണ്ട് തന്നെ ആ ഒരു സസ്പെൻസും ട്വിസ്റ്റും എല്ലാം പോയി എന്നുള്ളതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ ഇപ്പോൾ ഇങ്ങനെ ഒരു പ്രൊമോ ഈ ബിഗ് ബോസ് ടീം പുറത്തുവിട്ടിരിക്കുന്നത്. ഇതനുസരിച്ച് ലാലേട്ടൻ നേരെ വരുന്നു, വന്നിട്ട് പറയുന്നു, ലക്ഷ്മി അക്ബർ ഇവർ രണ്ടുപേരിൽ ഒരാൾ ഇന്നിപ്പോൾ ഈ വീട്ടിൽ നിന്ന് പുറത്താവും, ഒരാൾ സേഫ് ആവും. ആരാണ് പുറത്താവുന്നതെന്നൊക്കെ ബിഗ് ബോസ് പറയുമെന്ന് പറഞ്ഞ് ലാലേട്ടൻ പോകുന്നുണ്ട്. പെട്ടെന്ന് രണ്ട് കാറ് വരുന്നുണ്ട്. രണ്ട് കാറ് പ്രധാന വാതിൽ വഴി അകത്തേക്ക് വന്നതിന് ശേഷം ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നുണ്ട്, ഈ കാറിൽ കയറി രണ്ടുപേരും രണ്ട് കാറിലായി കയറുക. അപ്പോൾ ഓരോ ആൾക്കാർ ഓരോ കാറിൽ കയറുക. ഈ കാറിൽ കയറി പോകുന്നവരിൽ ഒരാൾ മാത്രം തിരിച്ചു വരും, മറ്റേ ആൾ ഒരിക്കലും തിരിച്ചു വരില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവിടെയുള്ള ആൾക്കാരെല്ലാവരും യാത്ര പറയുന്നുണ്ട്, എല്ലാവരോടും അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ യാത്ര പറഞ്ഞ് കാറിൽ കയറുന്നു. ലക്ഷ്മിയും അക്ബറും കാറിൽ കയറി ഈ രണ്ട് കാറും പ്രധാന വാതിൽ വഴി പുറത്തേക്ക് പോകുന്നു. കുറച്ച് സമയം കഴിഞ്ഞ് ഒറ്റ കാറ് മാത്രം തിരിച്ചു വരുന്നു. ആ കാറിലുള്ളത് അക്ബറാണ്. അതായത് അക്ബർ സേഫാണ്. ലക്ഷ്മി ആ കാറ് വഴി പുറത്ത് ഔട്ടായി പോകുന്നു, ലാലേട്ടൻ്റെ അടുത്തെത്തുന്നു. ഇതാണ് ആ എവിക്ഷൻ്റെ പ്രോസസ്സ്. ഇങ്ങനെയാണ് ലക്ഷ്മി പുറത്താവുന്നത്. അതിനുശേഷം ലക്ഷ്മി അവിടെ വന്ന് ആ ലാലേട്ടനോട് പറയുന്നു, കാര്യങ്ങളൊക്കെ പറയുന്നു. ആ TV ലക്ഷ്മിയുടെ അതുവരെയുള്ള വീഡിയോ കാണിക്കുന്നു. അങ്ങനെയുള്ള പരിപാടികളെല്ലാം ചെയ്യുന്നു. അപ്പോൾ ഇതൊരു സൂപ്പറായിട്ടുള്ള എവിക്ഷനാണ്. സാധാരണ ബൈക്കിലും ഓട്ടോയിലൊക്കെ കൊണ്ടുപോകുന്നതിന് പകരമായിട്ട് ഇത്തവണ നല്ലൊരു പ്രീമിയം കാറിലാണ് ഇവർ രണ്ടുപേരെയും കൊണ്ടുപോകുന്നത്. അതിൽ അക്ബർ തിരിച്ചു വരുമ്പോൾ ലക്ഷ്മി ആ വീടിനോട് എന്നേക്കുമായിട്ട് വിട പറയുന്ന ഒരു വീഡിയോ ആണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. എന്തായാലും നേരത്തെ അറിഞ്ഞതുകൊണ്ട് തന്നെ എവിക്ഷൻ സർപ്രൈസ് എല്ലാം പോയതുകൊണ്ടായിരിക്കും ഇങ്ങനെയൊരു പ്രൊമോ ഇപ്പോൾ ബിഗ് ബോസ് ടീം അംഗങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. എന്തായാലും ബിഗ് ബോസുമായി ബന്ധപ്പെട്ട ലേറ്റസ്റ്റ് എക്സ്ക്ലൂസീവ് അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.